कैसे मेरे दोस्तों, मेरे भाइयों, भाई बहनों, आप लोग कैसे क्या करते हैं, कैसे चलते हैं काम, पढ़ाई, घर, माँ बाप, सब कुछ कैसे? मेरा नाम मोहम्मद अली, पूरा नाम। मैं इंडिया केरला कासरगोड में रहता है। मैं आप लोगों को कुछ बात करना चाहता हूँ, इसलिए मैं यूट्यूब चैनल खोला है। बल्कि आप लोग ये नहीं सोचो पैसा कमाने के लिए, क्योंकि हमको खुद ही काम है, तनख्वाह मिलता है, मुश्किल नहीं है, थोड़ा थोड़ा मुश्किल है फिर भी चलता है। मैं यूट्यूब चैनल खोल के पैसा कमाने के लिए इतना दिमाग भी नहीं है मुझे, इतना मालूम भी नहीं है, कुछ बारे में मालूम नहीं है आप लोगों को सिखाने के लिए। लेकिन फिर भी हमको क्या मालूम है, मैं आप लोगों को थोड़ा सिखाएगा, आप लोगों को मैं समझाने के लिए कोशिश करेगा। ओके, मैं पढ़ा 5 क्लास तक, 5 से पास हो गया, लेकिन फिर नहीं गया, 1.5 महीने गया है 6 क्लास में। मदरसा का मेरा इल्म इतना ही है। मैं आप लोगों को कुछ सिखाना चाहता हूँ। पहले आप लोगों को बोलना चाहता हूँ खुदा का बारे में। कोई कोई आदमी लोग बोलते हैं खुदा नहीं है, नहीं देखा है, कैसे विश्वास करेगा? जो ये बोलने वाले का खुद ही अपना आत्मा को नहीं देखा है, आवाज़ को नहीं देखा है, लेकिन सुना, हवा को नहीं देखा लेकिन लगा, और दिमाग इस्तेमाल किया है वो भी नहीं देखा, फिर खुदा को कैसे देखेगा? तुम लोग गैलेक्सी देखा नहीं देखा ना, फिर भी विश्वास करते हैं ना गैलेक्सी है। यही है इंसान के बात। ज़्यादा हम लोग विश्वास करते हैं बिना देखे, लेकिन खुदा को बिना देखे विश्वास नहीं कर सकते। यही है इंसान की गलती, समझा? मैं आप लोग को सिंपल से बता रहा हूँ। आप लोग हिंदू है, मुसलमान है, क्रिश्चियन है, आप लोग जो चाहते हैं वो धर्म में फॉलो कर सकते हैं, लेकिन कभी ये फॉलो नहीं करो एथिस्ट, खुदा नहीं है, ये बोलने वाला बहुत है ये ज़माने में, इनको फॉलो कभी मत करो, समझा? ഓക്കെ. ഓർ എന്താ എല്ലാവർക്കും റാത്തല്ലേ? സുഖമല്ല എല്ലാവർക്കും? വീട്ടുകാർക്ക്, കുടുംബക്കാർക്ക്, ഉമ്മ, ഉപ്പ, I mean അച്ഛനമ്മ എല്ലാവർക്കും. അപ്പോൾ എൻ്റെ പേര് അലി. ഞാൻ നമ്മളെ സ്വന്തം ഇന്ത്യ കാസർഗോഡ് ജില്ലയിൽ, ഇന്ത്യ കേരളം കാസർഗോഡിൽ ഞാനുള്ളത്. എൻ്റെ ഫുള്ള് പേര് മുഹമ്മദ് അലി. എന്നെ വിളിക്കുന്ന അലി, എന്ത് വേണം വിളിച്ചു നിങ്ങൾ. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കിയത് ഒരിക്കലും പൈസ ഉണ്ടാക്കാൻ, പൈസ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കാതിരിക്കുക എന്നെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ നിങ്ങളാരോടും നിർബന്ധിക്കൊന്നുമില്ല. മനസ്സിലായില്ലേ? അൽഹംദുലില്ലാ, എനിക്ക് പണിയുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല യൂട്യൂബിൽ മറ്റുള്ളവരെ കൈയും കാലും പിടിച്ച് കരഞ്ഞിട്ട്. ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ അഹങ്കരിക്കുന്ന നിങ്ങൾ വിചാരിക്കേണ്ട. ആക്ച്വലി പൈസ ഒരുപാട് ഉണ്ടാക്കണമെന്ന ചിന്താഗതി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് നിങ്ങളെ പഠിപ്പിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് എന്ത് പറയണം തോന്നുന്നത്, അത് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ചാനൽ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ പഠിച്ചിരുന്നത് 5-ാം ക്ലാസ് വരെയാണ് മദ്രസ. 5-ൽ 6-ലേക്ക് പാസ്സായി 1.5-2 മാസത്തോളാണ് പിന്നെ പോയത്, പിന്നെ പോയിട്ട. സോ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയോ? ആദ്യം പഠിച്ചോന്, ദൈവം, ഇലാഹ്. ഈ ലോകത്ത് കുറേ ആൾക്കാർ പറയുന്നത് ദൈവമില്ല, ഇതെല്ലാം ഓട്ടോമാറ്റിക് ഉണ്ടായതാണ്, അല്ലേ, സ്വമേധയാ ഉണ്ടായതാണ് എല്ലാം. അങ്ങനെയാണെങ്കിൽ കണ്ടേനെ മാത്രമാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ആളുകൾ, നിരീശ്വരവാദികൾ, സ്വന്തം ആത്മാവിനെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ കണ്ടിട്ട് ആത്മാവിനെ. അതുപോലെ ശബ്ദം കേൾക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. കാറ്റ് അനുഭവിക്കാൻ പറ്റും, അതും കാണാൻ പറ്റില്ല. നമ്മളെ ചിന്ത, അല്ലെ, ബുദ്ധി, ചിന്ത, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ആ ചിന്തയെ നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അങ്ങനെ എല്ലാം ഓട്ടോമാറ്റിക്കാണ്, അല്ലെങ്കിൽ സ്വമേധ ഉണ്ടായതാണെങ്കിൽ ഇപ്പോൾ ഈ ഫോൺ നോക്കത്, ഈ ഫോണില്ലേ, ഈ ഫോൺ എങ്ങനെ ഉണ്ടായി? ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. മനുഷ്യർ കമ്പനി ഉണ്ട്, ഇതിന് സീരിയൽ നമ്പർ ഉണ്ട്, അല്ലേ, ഇനി എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മനുഷ്യനെല്ലാം കൊടുക്കുന്നതാണ്, ഇട്ട് കൊടുക്കുന്നത് മനുഷ്യൻ. ഈ ലോകത്തിന് തന്നെ പഠിച്ചോന് എല്ലാം ഉണ്ടാക്കിയതാണ്, അല്ല സ്വമേധ ഉണ്ടായതല്ല. അവനെയാണ് മുസ്ലിങ്ങൾ അള്ളാഹ് എന്ന് പറയുന്നത്. പക്ഷേ പഠിച്ചോനെ കണ്ട അല്ലെങ്കിൽ ദൈവത്തെ കണ്ടിന എന്ന് ചോദിച്ചാൽ ഞാൻ പറയും റസൂലുള്ളാഹി കണ്ടിന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ കണ്ടിന. മിഹ്റാജിൻ്റെ ദിവസം 7-ാം ആകാശത്തേക്ക് പോയി, അതിനപ്പുറം ആകാശത്തേക്ക് നമ്മളതൊരു അവിടേക്കൊരു ലാസ്റ്റായി, അല്ലേ, 7-ാം ആകാശത്ത് പോയി എന്ന് പറഞ്ഞപ്പോൾ അല്ല, 7-ാം ആകാശത്തേനും അപ്പുറം പോയി പടച്ചോനെ കണ്ട് എന്നിട്ട് സമ്മാനമായിട്ട് 5 വക്ത് 50 വക്ത് നിസ്കാരത്തിന് 5 വക്തായിട്ട് കൊണ്ട് തന്നു, നമുക്ക് സമ്മാനമായിട്ട് തന്നു. ഞമ്മത് ചെയ്യാൻ സമയം സൗകര്യമില്ല. നിർബന്ധമാക്കപ്പെട്ട ഫർള് നിസ്കാരം ഒഴിവാക്കിയിട്ട് സുന്നത്താക്കപ്പെട്ട സിയാറത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം നിസ്കാരം ഖളാക്കിയിട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിസ്കാരം ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയി, ഓക്കെ, എന്താക്കുന്നത്, ഇപ്പോൾ ഉറങ്ങിപ്പോയി, ഖളാ വിടിയാൽ മതി. അതല്ലെങ്കിൽ മറന്നുപോയി, ഞാൻ ളുഹർ നിസ്കരിച്ചിനാ ഇല്ലേ എന്നൊരു ചിന്ത വന്നുപോയി, ഓക്കെ, അതും ഒരു കാരണമാണ്. ഓക്കെ, മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ സിയാറത്തിന് വേണ്ടി മാത്രം നിസ്കാരം ഖളാക്കിയിട്ട് പാടില്ല എന്ന് ഞാൻ പറയും. പിന്നെ അതല്ലെങ്കിൽ പണിൻ്റെ കാര്യം, സ്വന്തം അവനവൻ്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോക്കിൽ ഒരു നിസ്കാരം ഒഴിവായാൽ ഓക്കെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് മതത്തിലായെങ്കിലും ആ മതത്തിൻ്റെ ആചാരം അനുസരിച്ചിട്ട് നിങ്ങൾ ജീവിക്കണം. നിങ്ങളൊരു ദൈവവിശ്വാസിയായി ജീവിക്കണം. ഒരിക്കലും നിങ്ങൾ എന്താവരുത്, നിരീശ്വരവാദിയായി ജീവിക്കരുത്. ഇതെല്ലാം ഉണ്ടായതാണ്, സ്വമേധയാ ഉണ്ടായത്, അങ്ങനൊരു ചിന്താഗതി നിങ്ങൾ ഒരിക്കലും ജീവിക്കരുത്. പക്ഷെ അങ്ങനെ വരും. അത് നമ്മൾ എത്ര തടഞ്ഞാലും അങ്ങനെയുള്ള ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് ലോകാവസാനം വരുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും നന്മ നേരുന്നു, എല്ലാവർക്കും നല്ലത്, എല്ലാവരും നന്നായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.